يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ബയ്യിനയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ ബയ്യിനയിലെ അവസാനത്തെ ഭാഗം റളിയല്ലാഹു അൻഹും വറദൂ അൻഹു എന്ന ആ ഭാഗത്തെക്കുറിച്ചാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെ തന്നെ രണ്ടാമത്തെ പോർഷൻ, രണ്ടാമത്തെ ഭാഗം വറദൂ അൻഹു, നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് തൃപ്തരാണോ, ഇതിനെക്കുറിച്ചാണ് ചർച്ച. ഓരോ വിഷയങ്ങൾ നമ്മൾ പഠിച്ചു വരികയായിരുന്നു. ഹൽ അൻത റാളിൻ അൻ ഖദ്രിക, അള്ളാഹു തആല നിനക്ക് കണക്കാക്കിയ അല്ലെങ്കിൽ നിന്റെ കഴിവുകൾ, നിന്റെ നിനക്ക് കണക്കാക്കിയ സംഗതികളിലൊക്കെ നീ തൃപ്തരാണോ? അള്ളാഹു തആല തന്ന കഴിവുകൾ, വിദ്യാഭ്യാസ യോഗ്യതകൾ, തൊഴിൽ വൈദഗ്ധ്യം, ഇതിലൊക്കെ നമ്മൾ തൃപ്തരാണോ? വേറുള്ള ആളുകളെ നോക്കി സങ്കടപ്പെടേണ്ട, കിട്ടിയതിൽ നമ്മൾ സന്തോഷിക്കുക, കൂടുതൽ പഠിക്കുകയും ചെയ്യുക. നമ്മളങ്ങനെയാണ് അല്ലേ? നമ്മളങ്ങനെ ആഗ്രഹിക്കാറുണ്ട്. കിട്ടിയതിന് വില അറിയില്ല, കിട്ടാത്തതിനെ കുറിച്ച് നമ്മൾ ആഗ്രഹിച്ചു പോകും. അത് തന്നെയാണ് ഈ തൃപ്തിയില്ലായ്മ എന്ന് പറഞ്ഞാൽ. ലൈസൻസ് കിട്ടിയിരുന്നെങ്കിൽ നല്ല ജോലി കിട്ടുമായിരുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും നമ്മൾ. എവിടെ ലൈസൻസ് ഉള്ള ആളുകൾ എത്ര പണിയില്ലാത്ത ആളുകളുണ്ട്. ഡിഗ്രി എടുത്താൽ, പി ജി എടുത്താൽ, അതല്ലെങ്കിൽ ഇന്ന സബ്ജക്റ്റിൽ ഇന്ന വിഷയം ഇന്ന കോഴ്സ് ഞാൻ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഇന്ന മേഖലയിൽ എത്താമായിരുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനുവേണ്ടി ശ്രമിക്കരുത് എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതൊരു പരാതിയായി അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് തന്നെയാണ് അള്ളാഹുവിൻ്റെ വിധിയിൽ, അള്ളാഹുവിൻ്റെ ആ ഒരു അള്ളാഹുവിനെ കണക്കാക്കിയതിൽ തൃപ്തിയില്ല എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. അള്ളാഹു തആല ഓരോരുത്തർക്കും നിശ്ചയിച്ച കണക്കാക്കിയ ജോലികൾ, ഇടപെടാവുന്ന മേഖലകൾ അതൊക്കെ ഉണ്ടല്ലോ. അതിനനുസരിച്ചാണല്ലോ റബ്ബ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ തൃപ്തിപ്പെടുക, ഉള്ളതിൽ തൃപ്തിപ്പെട്ടിട്ട് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കുക. വെറുതെ ഇരിക്കണം എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾ ഉയരങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കണം. അതേസമയം കിട്ടിയത് പോരാ എന്നുള്ള നിലക്കുള്ള ഒരു പരാതി നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. എല്ലാം അള്ളാഹുവിൻ്റെ ചോയ്സാണ്. ഈ ചോയ്സ് നമുക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ? ചില വിഷയങ്ങളിൽ സങ്കടപ്പെടേണ്ട സങ്കടപ്പെടേണ്ടി വരും, കരയേണ്ടി വരും, ടെൻഷൻ ഉണ്ടാവും. അതൊന്നും വേണ്ട എന്നല്ല ഈ പറയുന്നത്. അതൊക്കെ സ്വാഭാവികമാണ്, മനുഷ്യ സഹജമാണ്. കരച്ചിൽ വരും, സ്വാഭാവികമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ കരഞ്ഞിട്ടില്ലേ?
അവിടുത്തെ മക്കളും വഫാത്താകുന്ന സമയത്തൊക്കെ തങ്ങൾ കരഞ്ഞിട്ടുണ്ട്, അതൊരു റഹ്മത്തിന്റെ അടയാളമാണെന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞത്. അതൊന്നും തൃപ്തിയില്ലായ്മയുടെ ലക്ഷണങ്ങളല്ല, അതൊക്കെ അതൊരു ഒരു സ്വാഭാവിക പ്രതികരണമാണ്. അതിലപ്പുറം പരാതി പറയുക, അതിൽ മറ്റുള്ള ആളുകളോടൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, മക്കളെ കൊണ്ടുപോയി, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ജോലി കിട്ടിയില്ല, എൻ്റെ ഞാൻ ഇങ്ങനെ ആയിരുന്നെങ്കിൽ അങ്ങനെയാകുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ പറച്ചിലില്ലേ, അതൊക്കെ ഒരു തൃപ്തികേടിൻ്റെ ലക്ഷണങ്ങളാണ്. നമ്മളതിൽ ക്ഷമിക്കുക. സങ്കടവും കരച്ചിലും എല്ലാം ഉണ്ടാവും, പക്ഷേ അതിൽ ക്ഷമിക്കുക. കാര്യക്ഷമ പോരാ എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. തൃപ്തിയുള്ള ക്ഷമ വേണം, അതൊരു വിഷയമാണ്. ക്ഷമ വേറെയാണ്, തൃപ്തിയുള്ള ക്ഷമ രണ്ടും രണ്ടാണ്. തൃപ്തിയുള്ള ക്ഷമ എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു താല തന്ന മുസീബത്തുകളിൽ ബലായി ബലാഹുകളിൽ ക്ഷമിക്കുന്നതോടൊപ്പം അള്ളാഹുവിനെ നന്ദി ചെയ്യാനും കഴിയണം. അതാണ് തൃപ്തിയുള്ള ക്ഷമ. റബ്ബേ, എനിക്ക് നീ വിപത്ത് തന്നു, ശരി, നിന്റെ ചോയ്സാണ്, അൽഹംദുലില്ലാ, ഞാനതിലപ്പുറം എന്തു പറയാനാ, ഞാനതിൽ ക്ഷമിക്കുന്നു, നീ എനിക്ക് ഖൈർ വരുത്തേണമേ. ഈ ഒരു നിലപാടുണ്ടായിരിക്കുക. ഇതാണ് തൃപ്തിയുള്ള ക്ഷമ എന്ന് പറയുമ്പോൾ. അതൊക്കെ ഇപ്പൊ കഴിയോ എന്ന് ചോദിക്കും ചില ആളുകൾ. കഴിയുമെന്ന് കാണിച്ചു തന്നിട്ടുണ്ട് പല ആളുകളും, നമ്മുടെ മുൻഗാമികളായ ആളുകൾ. ഇപ്പോഴും അങ്ങനത്തെ ആളുകളുണ്ട്. ഒരാൾ അള്ളാഹു തആല പരീക്ഷിച്ചു, അയാൾക്ക് കാഴ്ചയില്ല, അയാളെ കൈകാലുകൾ മുറിക്കപ്പെട്ടിട്ടുണ്ട്. ഇയാളിങ്ങനെ ഒരു ഒരു സ്ഥലത്തിരുന്നിട്ട് ഇങ്ങനെ ആരോ ഒരാൾ ഇയാളുടെ അടുത്തേക്ക് വന്നപ്പോൾ ഇയാളിങ്ങനെ അൽഹംദുലില്ലാ എന്ന് പറയണം അള്ളാഹുവിന്, അള്ളാഹുവിന് ശുക്ർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കാഴ്ചയില്ല, കൈയില്ല, കാലില്ല, ഒന്നുമില്ല. ഇയാളെന്താ പറയണമെന്നറിയോ? അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാ ബിഹി ഗൈരി, ഞാനല്ലാത്ത മറ്റു പലരെയും പരീക്ഷിച്ച പല സംഗതികളും എനിക്ക് തരാത്ത, അതിൽ നിന്നൊക്കെ എന്നെ സുഖപ്പെടുത്തിയ അള്ളാഹുവിന് ഒരുപാട് ശുക്ർ. വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല, അള്ളാഹു തആല മറ്റുള്ളവർക്ക് കൊടുക്കാത്ത പലതും എനിക്ക് തന്നല്ലോ, അതിനും അള്ളാഹുവിന് ശുക്ർ. ഇത് കണ്ട് കയറി വന്ന ആൾ ചോദിച്ചു, അല്ല മനുഷ്യ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങൾക്ക് കാഴ്ചയില്ല, കാലില്ല, കൈയില്ല, എന്നിട്ടും നിങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്താ? നിങ്ങൾക്ക് എന്തേ അല്ലാത്തത് അള്ളാഹു തആല തന്നത് മറ്റുള്ള ആളുകൾക്കില്ലാത്തത്? അപ്പൊ അയാൾ പറഞ്ഞെന്താണെന്നറിയോ? അയാൾ പറഞ്ഞതെന്താണെന്നറിയോ? സുബ്ഹാനല്ലാ, നിങ്ങൾ കാണുന്നില്ലേ, ഞാൻ ഈ ശുക്ർ ചെയ്യുന്ന നല്ലൊരു നാവ് എനിക്ക് അള്ളാഹു തആല തന്നില്ലേ? ശുക്ർ ചെയ്യുന്നൊരു ഹൃദയം എനിക്ക് തന്നില്ലേ? ക്ഷമിക്കാൻ കഴിയുന്നൊരു ശരീരം എനിക്ക് തന്നില്ലേ? അത് തന്നെയല്ലേ വലിയ കൊടുതി. നിങ്ങളെ കാഴ്ചപ്പാടിൽ എനിക്ക് കണ്ണില്ല, കൈയില്ല, കാലില്ല, ശരി, പക്ഷേ എൻ്റെ ഹൃദയം നന്ദി പറയുന്ന ഹൃദയമാണ്, നാവ് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഹൃദയമാണ്, എൻ്റെ ശരീരം ഈ മുസീബത്തിൽ ക്ഷമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് കൊടുക്കാതെ എത്രങ്ങാനും ആളുകളുണ്ട്, എനിക്കത് തന്നില്ലേ? സുബ്ഹാനല്ലാഹ്. ഈ ഒരു ചിന്താഗതി നമുക്കൊക്കെ വരാൻ കഴിഞ്ഞാൽ പിന്നെ അപ്പുറമൊന്നും ചിന്തിക്കേണ്ടതില്ല. വറദു അൻഹു എന്നതിൽ നമ്മൾ പെട്ടു. സാന്ദർഭികമായി പറയട്ടെ, ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ദിക്റാണ് നമ്മൾ ചൊല്ലേണ്ടത്. അംഗവൈകല്യമുള്ള ആളുകളെ കാണുമ്പോൾ അല്ലെങ്കിൽ അസുഖമുള്ള ആളുകളൊക്കെ കാണുമ്പോൾ പതുക്കെ ചൊല്ലുക.
അവരെ കേൾപ്പിച്ച് ചൊല്ലരുത്. അള്ളാഹു തആല ഇങ്ങനെ നമ്മൾ ഒരു മുബ്തല, ഈ ഇത്ത ഏതെങ്കിലും വിഷയങ്ങൾ കൊണ്ട് പരീക്ഷണങ്ങളിൽ അകപ്പെട്ട ആളുകളെ നമ്മൾ കാണുമ്പോൾ ഈ ദിക്ർ നമ്മൾ ചൊല്ലിയാൽ മന മനസ്സിൽ പതുക്കെ ചൊല്ലുക, അയാൾ കേൾക്കാതെ. കാരണം അയാൾക്ക് കേട്ടാൽ വിഷമാവുമല്ലോ. അപ്പം അയാൾ കേൾക്കാതെ നമ്മൾ ചൊല്ലിയാൽ ഈ വിപത്ത് നമുക്ക് വരികയില്ല എന്ന് ഹദീസിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ദിക്റും നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. നമ്മൾ യാത്ര ചെയ്യുകയാണ്, യാത്ര ചെയ്യുമ്പോൾ ഒരു വണ്ടി ആക്സിഡൻ്റ് ആയത് നമ്മൾ കണ്ടു, നമ്മുടെ വണ്ടി റാഹത്തായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ പോവല്ല, ഓ എന്തൊരു ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞിട്ട് പോവല്ല ചെയ്യേണ്ടത്. ഈ ദുആ നമ്മൾ അവിടെ ചെയ്യണം. എന്നാൽ ഇൻഷാ അല്ലാഹ് അത്തരമൊരു ആക്സിഡൻറ്റ് പടച്ച റബ്ബ് നമ്മളെയും കാക്കും എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അത് നമുക്ക് ഉറച്ച വിശ്വാസമുള്ള ആളുകളാണ് നമ്മൾ. എന്താണ് ആ ദിക്ർ? അൽഹംദുലില്ലാഹില്ലദീ ആഫാനാ ബിഹി മിമ്മ ഇബ്തലാ ബിഹി കസീറൻ മിനൻ നാസി വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീലാ. ഇതാണ് പൊതുവായി ചെല്ലേണ്ടത്. ഇനിയിപ്പോൾ ആരെങ്കിലും ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാ ബിഹി, നിന്നെ അള്ളാഹു തആല പരീക്ഷത്തിൽ നിന്ന് എനിക്ക് സൗഖ്യം നൽകിയ, എനിക്കത് തരാതിരുന്ന അള്ളാഹുവിന് സ്തുതി. വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല, ഒരുപാട് ആളുകൾക്ക് കൊടുക്കാത്ത പലതും എനിക്ക് അള്ളാഹു തആല തന്നല്ലോ, അൽഹംദുലില്ലാ എന്ന് പറയുക. ഈ ദിക്റാണ് ചൊല്ലേണ്ടത്. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല. ഇത് ഒരാളെ കാണുമ്പോൾ നമ്മൾ നേരിട്ട് ചൊല്ലേണ്ടത്. പൊതുവായിട്ടാണെങ്കിൽ അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാ ബിഹി കസീറൻ മിനന്നാസി, ഒരുപാട് ആളുകളൊക്കെ പലതുകൊണ്ടും അള്ളാഹു തആല പരീക്ഷിച്ചല്ലോ, അതൊന്നും എനിക്ക് തന്നില്ലല്ലോ, അൽഹംദുലില്ലാ വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല. അപ്പോൾ അത് സാന്ദർഭികമായി പഠിച്ചു വെക്കുക. അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾക്ക് വരെ ഒരുപാട് മുസീബത്തുകളും ഇടങ്ങേറുകളും ബലാഹുകളും പരീക്ഷണങ്ങളും അള്ളാഹു തആല കൊടുത്തിട്ടില്ല. അയ്യൂബ് നബി അലൈഹിസ്സലാം എത്രയാ ക്ഷമിച്ചത്, സുബ്ഹാനല്ലാഹ്. നമുക്കൊക്കെ ആ കഥകളറിയാം. ആഖിറത്തിൽ ചെന്നിട്ട് പടച്ച റബ്ബേ, രോഗമായിരുന്നു, അസുഖമായിരുന്നു, വിഷമമായിരുന്നു, നിനക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടതുപോലെ സമയം കിട്ടിയില്ല, അതുകൊണ്ട് മാപ്പ് തരണമെന്ന് പറഞ്ഞ് അള്ളാഹിന് മുമ്പിൽ പറയുമ്പോഴേ അള്ളാഹു ചോദിക്കുന്നൊരു മറുപടിയുണ്ട്, എൻ്റെ അയ്യൂബ് നബിക്ക് കൊടുത്ത അത്ര, അയ്യൂബ് നബിക്ക് വന്ന അത്ര ഇടങ്ങേറൊന്നും നിങ്ങൾക്ക് വന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. തിരിച്ചും പറയുമെന്നാണ്, റബ്ബേ ഒരുപാട് സ്വത്തുണ്ടായിരുന്നു, സമ്പത്തുണ്ടായിരുന്നു, അതിൻ്റെ കൈകാര്യകർത്തത്തിനിടയിലും അത് പിന്നെ വിനിമയം ചെയ്യുന്നതിനിടയിലുമൊക്കെ നിനക്ക് വേണ്ടതുപോലെ ഇബാദത്ത് ചെയ്യാൻ എനിക്ക് എനിക്ക് സമയം കിട്ടിയില്ല എന്ന് മുതലാളിമാരായ ആളുകൾ വന്ന് പറയുമ്പോൾ അള്ളാഹു തആല തിരിച്ചു ചോദിക്കുമെന്നാണ്, ഞാൻ എല്ലാ നിഅമത്തും സുഖങ്ങളും അനുഗ്രഹവും കൊടുത്ത ഒരു പ്രവാചകൻ എനിക്കുണ്ടായിരുന്നു, സുലൈമാൻ നബി അലൈഹിസ്സലാം. എന്നിട്ട് അദ്ദേഹം എനിക്കുള്ള ഒരു കാര്യത്തിലും അദ്ദേഹത്തിന് വീഴ്ച വരുത്തേണ്ടി വന്നിട്ടില്ല, അത്രയൊന്നും എന്തായാലും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലല്ലോ. സുബ്ഹാനല്ലാഹ്. എന്ത് മറുപടി നമുക്ക് പറയണ്ടാവുക? ഇങ്ങനെയാണ്. അപ്പം അതുപോലെ നമ്മളും ക്ഷമിക്കുക, നമ്മളും ക്ഷമിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹു അള്ളാഹു നമുക്ക് തന്ന വിഷയങ്ങൾ അത് മുസീബത്തുകളാവട്ടെ അനുഗ്രഹങ്ങളാവട്ടെ എല്ലാ സംഗതികളും അതിൽ പരിപൂർണ തൃപ്തിയുള്ളവരായി നമ്മൾ മാറുക. അള്ളാഹു തആല നമുക്ക് മുസീബത്ത് തന്നാൽ അതിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമങ്ങൾ തരുമ്പോൾ അത് നമ്മളെ തെറ്റുകൾ പുറത്തു കിട്ടാനും നമ്മുടെ ദർജകൾ ഉയർത്തി കിട്ടും കിട്ടാനും സ്വർഗത്തിലെ ഉന്നത സ്ഥാനങ്ങൾ കിട്ടാനുമാണ് അള്ളാഹു തആല തന്നത് എന്ന് നമ്മൾ സമാധാനിക്കുക. അങ്ങനെ സമാധാനിക്കുന്നൊരു മനസ്സുണ്ടായാൽ എല്ലാ സംഗതിയിൽ നിന്നും നമ്മൾ നമുക്ക് ആശ്വാസം കിട്ടും, വളരെ റാഹത്തായിരിക്കും. എന്ത് തന്നാലും അതിലെന്തെങ്കിലും ഖൈറുണ്ടാവും എന്നൊരു ചിന്ത. എന്ത് മുസീബത്ത് വന്നാലും അതിലെന്തിനും ഖൈറുണ്ടാവും. നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കാതിരുന്നു, നമ്മൾ ഉടനെ അങ്ങനെ ആശ്വസിക്കുക, അള്ളാഹു താലാന്റെ ചോയ്സ് ആണല്ലോ ഇത്, എന്തെങ്കിലും ഒരു ഖൈർ അള്ളാഹു താല കണ്ടിട്ടുണ്ടാവും, സുബ്ഹാനല്ലാഹ്. അതല്ലെങ്കിൽ എൻ്റെ ദർജ ഇതുകൊണ്ട് ഉയർന്നു കിട്ടും, അതല്ലെങ്കിൽ എൻ്റെ തെറ്റുകൾ ഇതുകൊണ്ട് പുറത്തു കിട്ടും, പനി പനി വന്നാൽ വരെ പുറത്തു കിട്ടും നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്, സുബ്ഹാനല്ലാഹ്. ആഖിറത്തിൽ ചെല്ലുന്ന സമയത്തെ വിചാരണ സമയത്ത് ആളുകൾ ഖേദിക്കും എന്നാണ്. എന്തിനാണെന്നറിയോ? രണ്ട് കാര്യത്തിനാണ് ഖേദിക്കുക. ഒന്ന്, പടച്ച റബ്ബെ, ദുനിയാവിൽ കുറച്ചുകൂടെ ബലാഹുകളും മുസീബത്തുകളും ഉണ്ടായിട്ട് കുറച്ചും കൂടെ ഒക്കെ ക്ഷമിച്ചാൽ മതിയായിരുന്നു, എന്നാൽ കുറച്ചും കൂടി ദർജ ഇവിടുന്ന് ഉയർന്നു കിട്ടുമായിരുന്നു എന്ന് അവിടെ പോയിട്ട് ഖേദിക്കും എന്നാണ്. ഇവിടുന്ന് നമുക്ക് തിരിയില്ല. അതുപോലെ തന്നെ രണ്ടാമത് മനുഷ്യന് ഖേദിക്കുന്ന ഒരു സന്ദർഭം ദിക്ർ ചൊല്ലാതിരുന്ന സമയങ്ങളെക്കുറിച്ച്. ദുനിയാവിൽ ഞാൻ ജീവിച്ചിരുന്നപ്പോൾ ഞാൻ വേസ്റ്റാക്കി എത്ര സമയമുണ്ട്, ഒരു സുബ്ഹാനല്ലാഹ് പറയാമായിരുന്നു എനിക്ക്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാമായിരുന്നു, അസ്തഗ്ഫിറുല്ലാഹ് പറയാമായിരുന്നു, റബ്ബേ ഞാൻ ഒരുപാട് സമയങ്ങൾ വാട്സപ്പിലും ഫേസ്ബുക്കിലുമായി വേസ്റ്റാക്കിയല്ലോ എന്ന് അപ്പോൾ അള്ളാഹു തആല അവിടെ വെച്ചിട്ട് സോറി നമ്മൾ സങ്കടപ്പെടും എന്നാണ്. കാര്യം കാര്യമില്ലല്ലോ, അവിടെ വെച്ചിട്ട് സങ്കടപ്പെട്ടിട്ട് കാര്യമല്ല. അപ്പോൾ നമ്മൾക്ക് കിട്ടിയതിൽ നമ്മൾ തൃപ്തരാകുക. ഇനിയിപ്പോ നമ്മൾ തൃപ്തരല്ല നോക്കുക, നമ്മളാകെ അതിൽ ബേജാറായി ടെൻഷനായി ആ പരാതി പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടായി നടന്നാൽ എന്നിട്ടിപ്പോ നമ്മളൊക്കെ അങ്ങനൊക്കെ ആയിട്ട് നമുക്ക് എന്തേ കിട്ടുള്ളൂ? അള്ളാഹു തആല കണക്കാക്കിയതല്ലേ കിട്ടുള്ളൂ, അതിലപ്പുറം കിട്ടുമോ? അള്ളാഹു കണക്കാക്കിയതല്ലേ എങ്ങനെയായാലും നമുക്ക് കിട്ടുള്ളൂ, അതിലപ്പുറം ഒരു തരി പോലും കിട്ടൂല. പിന്നെന്തിനാ നമ്മൾ കെട്ടിമറിയുന്നത്? എന്തിനാണ് നമ്മൾ ബേജാറാകുന്നത്? എന്തിനാണ് നമ്മൾ ടെൻഷൻ അടിക്കണത്? എന്തിനാണ് ഈ ദേഷ്യവും സങ്കടവും കൊണ്ട് നടക്കുന്നത്? സുബ്ഹാനല്ലാഹ്, അതേ കിട്ടാൻ പോകുന്നുള്ളൂ അള്ളാഹു കണക്കാക്കിയത്. അപ്പൊ അള്ളാഹുവിന്റെ ചോയ്സിൽ തൃപ്തിപ്പെടുക. ഇങ്ങനെ നമ്മൾ മാറിയാൽ റബ്ബിനെ കുറിച്ച് നമ്മൾ തൃപ്തരായി. അപ്പൊ അള്ളാഹു നമ്മളെക്കുറിച്ചും തൃപ്തിപ്പെടും, രക്ഷപ്പെടുകയും ചെയ്യും. ഇങ്ങനെ ഒരു തൃപ്തി ഏത് തീരുമാനത്തിലും ഞാൻ തൃപ്തനാണ് എന്ന് അരക്കിട്ടുറപ്പിക്കാൻ ഒരു ദിക്ർ പതിവാക്കണം എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഏത് കാര്യത്തിലും ഞാൻ തൃപ്തനാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു ദിക്ർ മുമ്മൂന്ന് പ്രാവശ്യം രാവിലെയും വൈകിട്ടും പതിവാക്കണം എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാം പഠിപ്പിച്ചിട്ടുണ്ട്. ആ ദിക്ർ നമുക്കിപ്പോൾ പഠിക്കാം. ഈ സൂറയുടെ അവസാന ഭാഗമായി ഏതൊരു മുഅ്മിനായ മനുഷ്യനും ഈ ദിക്ർ രാവിലെയും വൈകിട്ടും മുമ്മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ ഇല്ലാ കാന ഹഖ്ഖൻ അലല്ലാഹി അൻ യുർളിയഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു അവനെ തൃപ്തിപ്പെടുത്തിയിരിക്കും. അങ്ങനെയാണ് ഹദീസിന്റെ അർത്ഥം, ഒരു സംശയവുമില്ല. ഈ മൂന്ന് ഈ ഈ ദിക്ർ മുമ്മൂന്ന് പ്രാവശ്യം രാവിലെയും വൈകിട്ടും പറഞ്ഞാൽ നമുക്കത് പഠിക്കാം. റളിയതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ്യ. ഇതാണ് ആ ദിക്ർ. അത് ശരിക്കും മനസ്സറിഞ്ഞ് പറയാം. എന്താ അതിന്റെ അർത്ഥം കൂടി പഠിക്കാം. റളിയതു ബില്ലാഹി റബ്ബൻ, അള്ളാഹുവിനെ റബ്ബായി ഞാൻ അംഗീകരിച്ചു. സുബ്ഹാനല്ലാഹ്.
ഇതിങ്ങോട്ട് മനസ്സറിഞ്ഞ് പറഞ്ഞാൽ പിന്നെ എവിടുന്നാ നമുക്ക് ടെൻഷൻ ഉണ്ടാവുക? എങ്ങനെ നമുക്ക് ടെൻഷൻ ഉണ്ടാവുക? എങ്ങനെ നമ്മൾ പരാതി പറയുക അല്ലേ? റളീതു ബില്ലാഹി റബ്ബൻ, എന്നെ പടച്ച് പരിപാലിച്ച് എങ്ങനെ പരിപാലിക്കണമോ അങ്ങനെ പരിപാലിക്കുന്ന റബ്ബിനെ എൻ്റെ റബ്ബായി ഞാൻ തൃപ്തിപ്പെട്ടു. വേറെ ആരെയല്ല, എൻ്റെ റബ്ബിനെ, അള്ളാഹുവിനെ ഞാൻ റബ്ബായി തൃപ്തിപ്പെട്ടു. വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിനെ ഞാൻ ദീനായി തൃപ്തിപ്പെട്ടു. മറ്റാരുടെ മാമൂലും നാട്ടാചാരവും ഒരു ഒരു ആചാരം ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് ഇസ്ലാം ദീൻ കൃത്യമായി വദാലിക ദീനുൽ ഖയ്യിമ എന്ന് ഈ സൂറയിൽ നമ്മൾ പഠിച്ചതുപോലെ കൃത്യമായ ദീൻ എൻ്റെ കയ്യിലുണ്ട്, അത് ദീനായിട്ട് എനിക്ക് മതി, ഞാൻ വേറെ ആരെ പിന്നാലെ ഞാൻ പോകൂല. വബിൽ ഇസ്ലാമി ദീന, എനിക്കത് മതി ദീനായിട്ട്. അബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രവാചകനായും ഞാൻ തൃപ്തിപ്പെട്ടു. ഇത് മൂന്ന് മനസ്സറിഞ്ഞാൽ പറഞ്ഞാൽ ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല നമ്മളെ തൃപ്തിപ്പെടുത്തിയിരിക്കും എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും പറഞ്ഞത് തിരിച്ചെടുക്കേണ്ടി വന്നി വന്നിട്ടില്ലാത്ത സ്വാദിഖും മസ്തൂഖുമായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് പറയുന്നത്, ഖിയാമത്ത് നാളിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തിയിരിക്കും എന്ന്. ഇത് നമുക്ക് ഈമാനായ മതി, ഇതങ്ങോട്ട് തലയിൽ കയറിയാൽ മതി, സംഗതി റാഹത്താണ്. അപ്പൊ ഇത് നമ്മളാരും ഇനി മുതൽ ഇൻഷാ അള്ളാഹ് മറക്കരുത്. രാവിലെയും വൈകിട്ടും മൂന്ന് പ്രാവശ്യം റളിയതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയർ റസൂല. ഇങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കി റബ്ബിനെ തൃപ്തിപ്പെടാൻ സാധിച്ചാൽ റളിയല്ലാഹു അൻഹു വറളു അൻഹു എന്ന രണ്ട് പോർഷനിലും നമ്മുടെ ഭാഗം ക്ലിയറായി. അള്ളാഹു തആല നമ്മളെ സലാമത്താക്കി തരട്ടെ. നമ്മുടെ ഈമാൻ പൂർണ്ണമായി, ഈമാനിന്റെ മധുരം നമുക്ക് ലഭിക്കും, റാഹത്ത് ലഭിക്കും. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ഹദീസിലുണ്ടല്ലോ, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണത് റഹ്മത്തുള്ളാഹി അലൈഹി. ദാഖ തുഅമൽ ദാഖ തഅമൽ ഈമാനി മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂല. അള്ളാഹുവിനെ റബ്ബായിട്ടും ഇസ്ലാമിനെ ദീനായിട്ടും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റസൂലായിട്ടും തൃപ്തിപ്പെട്ട ഒരാൾ ദാഖ, അവൻ ടേസ്റ്റ് ചെയ്യാൻ കഴിയും താമൽ ഈമാൻ, ഈമാനിന്റെ രുചിയെ. അപ്പോഴാണ് നമ്മൾ ഈമാനിന്റെ രസം ഉണ്ടാവുക, ഒരു മാധു ഈമാനിന്റെ മാധുര്യം കിട്ടുന്നത് ഇങ്ങനെ ഒരു തൃപ്തി വരുമ്പോഴാണ്. അല്ലെങ്കിൽ എന്ത് മധുരം ഉണ്ടാവുക, എന്ത് രസം ഉണ്ടാവുക, ഈ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നടക്കുക എന്നുള്ളത് എന്താ ഉണ്ടാവുക? ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അള്ളാഹുവിനെ നമ്മളങ്ങനെ തൃപ്തിപ്പെടുക ഇൻഷാ അല്ലാഹ്. ആളുകളുടെ തൃപ്തിക്ക് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുക, ആളുകളുടെ തൃപ്തിക്ക് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുക. അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് പകരം ആളുകളുടെ തൃപ്തിയാണ് ഒരാൾ തേടിയത് എങ്കിൽ അതുകൊണ്ട് ഒരു കാര്യമില്ല എന്ന് മാത്രമല്ല, അള്ളാഹു തആല പിന്നെ അവനെ ആളുകൾക്കാണ് ഏൽപ്പിച്ചു കൊടുക്കുന്ന, അള്ളാഹുവിന് കൈയൊഴിയുമെന്നാണ്. സുബ്ഹാനല്ലാഹ്, ഗുരുതരമായ ഒരവസ്ഥയാണത്, നമ്മൾ ചെയ്യാൻ പാടില്ല. ഏത് കാര്യത്തിലും റബ്ബിൻ്റെ തൃപ്തി ഇങ്ങോട്ട് കരുതുക, അതിനനുസരിച്ച് ചെയ്യുക, നിയ്യത്ത് നന്നാക്കുക. അപ്പോൾ അള്ളാഹു തആല നമ്മളെക്കുറിച്ച് തൃപ്തിപ്പെടും, നമ്മൾക്ക് അള്ളാഹുവിനെ കുറിച്ചും തൃപ്തി വരും. അള്ളാഹു തആല നമ്മളെ കൂട്ടത്തിൽ ചേർക്കട്ടെ. ഈ സൂറ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പറയാനും വിശദീകരിക്കാനും ഇനിയും എമ്പാടുമുണ്ട്, എന്നാലും നമുക്ക് ചില സമയത്തിന് പരിമിതികളൊക്കെ ഉണ്ടല്ലോ.
അള്ളാഹു തആല നമ്മൾ ഈ പറഞ്ഞത് സ്വീകരിക്കട്ടെ. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖും തരട്ടെ. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തൃപ്തരായി, നമ്മൾക്ക് അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹു നമ്മെക്കുറിച്ചും തൃപ്തരായി റബ്ബിൻ്റെ സ്വർഗത്തിൽ ഉന്നത ദറജകളിൽ വിരാജിക്കുവാൻ അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് എന്നോട് വസിയത്ത് ചെയ്യണം. എപ്പോഴും എല്ലാ വക്തുകളിലും ഏത് സമയത്തും, പ്രത്യേകിച്ച് ആഖിബത്ത് നന്നാവാൻ, രണ്ട് ലോകത്തും രക്ഷപ്പെട്ട് കിട്ടാൻ, ഇത് ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹുവിന് വേണ്ടി മാത്രമാവാൻ, ഇതുകൊണ്ടുള്ള പ്രതിഫലം ഖബറിൽ കിടക്കുന്ന സമയത്ത് കിട്ടാൻ, ആഖിറത്തിൽ കാണിച്ചു തരാൻ നിങ്ങൾ എപ്പോഴും ദുആ ചെയ്യണമെന്ന് വളരെ സ്നേഹബുദ്ധി എല്ലാവരോടും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മളെ രണ്ട് ലോകത്തും ജയിപ്പിക്കട്ടെ. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ അള്ളാഹു തആല പരിഹരിച്ചു തരട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. എന്തെങ്കിലുമൊക്കെ പിഴവുകൾ സംസാരത്തിലോ ക്ലാസ്സിനിടയിലോ ഒക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് സദയം ക്ഷമിക്കണമെന്ന് വളരെ സ്നേഹപൂർവ്വം ആവശ്യപ്പെടുകയാണ്. തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്തിത്തരാം. അഡ്മിന്മാരുമായി ബന്ധപ്പെട്ടാൽ അത് തിരുത്താനും ഞാൻ റെഡിയാണ്. സംസാരിക്കുന്നതിനിടയിലൊക്കെ ചിലപ്പോൾ നാവ് പിഴച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അള്ളാഹു തആല പൊരുത്തപ്പെട്ട് തരട്ടെ, പുറത്തു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.